യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായി നിയമിതനായ മോൺസിഞ്ഞോർ ഡോക്ടർ കുര്യാക്കോസ് തടത്തിലിനെ റമ്പാൻ സ്ഥാനത്തേക്ക് ഉയർത്തി. തിരുവല്ല സെയിന്റ് ജോൺസ് മെത്രാപ്പൊലിത്തൻ കത്തീഡ്രലിൽ നവംബർ ഒന്നിന് രാവിലെ എട്ട് മുപ്പതിനുള്ള പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ കുർബാന മധ്യേയാണ് ശുശ്രൂഷകൾ നടത്തപ്പെട്ടത്. റമ്പാൻ ശുശ്രൂഷകൾക്ക് അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ കുറിലോസ് മെത്രാപ്പൊലിത്ത മുഖ്യകാർമ്മികത്വവും സഭയിലെ മറ്റ് പിതാക്കന്മാർ സഹകാർമ്മികത്വവും വഹിച്ചു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ സ്വയമേവ ഒരു സന്യാസിയായി പൂർണ്ണമായി സമർപ്പിക്കുന്നതാണ് റമ്പാൻ സ്ഥാനവിളിയെന്ന് വചന സന്ദേശ മധ്യത്തിൽ ഡോക്ടർ തോമസ് മാർ കുറിലോസ് മെത്രാപ്പൊലിത്ത ഉദ്ബോധിപ്പിച്ചു.
എന്നാൽ ഈ റമ്പാൻ സ്ഥാനത്തിനൊരു പ്രത്യേകതയുണ്ട്. റമ്പാൻ സ്ഥാനത്തിന് അങ്ങനെ പറഞ്ഞുകൊണ്ടല്ല ഈ അർത്ഥിയെ പരിശുദ്ധാത്മാവ് വിളിക്കുന്നത്. അതിൻ്റെ കാരണം, ഇത് സ്വയമേ നടത്തുന്ന ഒരു കാര്യമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ഞാൻ എന്നെ തന്നെ ഒരു സന്യാസിയായി പൂർണ്ണമായിട്ടും കർത്താവെ നിൻ്റെ വഴികൾക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുന്നു എന്നുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളുടെ ഈ വിളി ഇന്ന് പ്രിയപ്പെട്ട കുര്യാക്കോസ് അച്ഛനെ നമ്മൾ വിളിക്കാൻ പോകുന്നത് എമറോദാലോഹോ എന്ന് പറഞ്ഞുകൊണ്ടാണ്. എൻ്റെ കർത്താവെ, നിൻ്റെ ആലയത്തിലെ ഒരു കുഞ്ഞാടാകുവാനായിട്ട് ഞാനിതാ കടന്നു വരുന്നു എന്ന്.
ബിഷപ്പുമാരായ ജോഷുവ മാർ ഇഗ്നാത്തിയോസ്, സാമുവൽ മാർ ഐറീനിയോസ്, യൂഹനാൻ മാർ ക്രിസോസ്റ്റോം, യൂഹനാൻ മാർ തിയഡോഷ്യസ്, നിയുക്ത ബിഷപ്പ് മോൺസിഞ്ഞോർ കുര്യാക്കോസ് തടത്തിൽ, വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ വർക്കി ആറ്റുപുറത്ത് കോറെപ്പിസ്കോപ്പ, മോൺസിഞ്ഞോർ തോമസ് കയ്യാലയ്ക്കൽ, മോൺസിഞ്ഞോർ ഐസക് പറപ്പള്ളിൽ എന്നിവർ സന്നിഹിതരായിരുന്നു. നിരവധി വൈദികരും സന്യസ്തരും വിശ്വാസി സമൂഹവും റമ്പാൻ സ്ഥാനാരോഹണ ശുശ്രൂഷയിൽ പങ്കുചേർന്നു. മോൺസിഞ്ഞോർ ഡോക്ടർ കുര്യാക്കോസ് തടത്തിൽ കഴിഞ്ഞ നാലു വർഷമായി മലങ്കര കത്തോലിക്ക സഭയുടെ യു കെ റീജിയണിന്റെ സഭാതല കോർഡിനേറ്ററായി പ്രവർത്തിച്ചു വരികയായിരുന്നു. നാലാഞ്ചിറ സെന്റ് മേരീസ് മേജർ സെമിനാരി റെക്ടറായും തിരുവല്ല അതിരൂപത ചാൻസലറായും സെമിനാരി പ്രൊഫസറായും വിവിധ ഇടവകകളുടെ വികാരിയായും ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. മെത്രാഭിഷേകം നവംബർ ഇരുപത്തിരണ്ടിന് രാവിലെ തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പാർക്കിയൽ കത്തീഡ്രൽ ദേവാലയത്തിൽ നടക്കും. മെത്രാഭിഷേക ശുശ്രൂഷകൾക്ക് സഭയുടെ തലവനും പിതാവുമായ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവ മുഖ്യകാർമ്മികത്വം വഹിക്കും. ഇതിനായി വിപുലമായ ഒരുക്കങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. Shekinah news, Pathanamthitta.